ഹാ, ഓരോരാൾ അടിയായി അടിയായി സെറ്റായി. എൻ്റെ മാവിനി എന്ന് പൂക്കോ എന്തോ. അവൻ മുകളിലേക്ക് നോക്കി കൈമലർത്തിക്കൊണ്ട് നെടുവീർപ്പിട്ടു. ഡേ നീതു, നിന്റെ കയ്യിലുണ്ടോ? അനന്ത് വളരെ കാര്യമായി നീതുവിനോട് ചോദിച്ചു. എന്ത്? അവൾ അവനെ ചിറഞ്ഞു നോക്കി. അല്ല, പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് പലതും പുറത്തു വരുന്നത്. ഇനി നിന്റെ കഴുത്തിലുണ്ടോ ഇതുപോലൊന്ന്? നന്ദുവിൻ്റെ താലിയിൽ പിടിച്ച് പറഞ്ഞുകൊണ്ട് അവളെ നോക്കാനായി മുന്നോട്ട് നടന്ന അനന്തുവിനെ അഖിൽ പിടിച്ചു നിർത്തി. അല്ല, നീ ഇതെങ്ങോട്ടാ ചാടിക്കേറി പോണേ? അവളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാൻ ഇവിടെ ഞാനുണ്ട്. എന്തോ? എങ്ങനെ? അവനെ പുച്ഛിച്ചുകൊണ്ട് അനന്തു നീതുവിൻ്റെ അരികിൽ ചെന്ന് നിന്നു. പിന്നെ അവളുടെ ചെവിയിലായി പറഞ്ഞു, ഡി, നിനക്കിവനെ തന്നെ വേണോ? ഇവനേക്കാളും നല്ലൊരുത്തനെ ഞാൻ സെറ്റാക്കി തരാടി. വേണ്ട പൊന്നെ, നമുക്കിവനെ കുറച്ച് കളിപ്പിക്കാമെന്ന് അവൻ പറഞ്ഞതുപോലെ അവളും തിരിച്ചു പറഞ്ഞു. അല്ല, എന്താ രണ്ടുപേരും കൂടി ഒരു കുശുകുശുപ്പ്? എന്നോടും കൂടി പറ. അവരുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് നന്ദു പറഞ്ഞു. പിന്നെ ഇപ്പൊ പറയും, നോക്കിയിരുന്നോ. ഇത്രയും വലിയ കാര്യം ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ച നിന്നോട് ഇനിയൊരു കാര്യവും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീതുവും അനന്തവും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് മുഖം തിരിച്ചു. അവരുടെ പെരുമാറ്റം അവളിൽ വേദന നിറച്ചു. അവളുടെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ ഉതിർന്നു വീണു. അർജുൻ അവളുടെ കയ്യിൽ പിടിച്ചു ഒന്നുമില്ലെന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഡാ നന്ദു, അഖിലെ, നമുക്ക് നമ്മളെ വേണ്ടാത്തവരെയൊക്കെ ഒഴിവാക്കി പുതിയൊരു ഗ്യാങ് തുടങ്ങിയാലോ? നന്ദു വിചാരിച്ചാൽ പുതിയ കൂട്ടുകാരെ എത്ര വേണമെങ്കിലും കിട്ടും. നമുക്ക് നോക്കിയാലോ? എന്തായാലും ഇനി ഇവരും നന്ദുവും തമ്മിൽ ഒത്തുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒളി കണ്ടിട്ട് അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അഖിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. കൂടെ അർജുനും നന്ദുവും. ഡാ പണി പാളി, ഇനി അവർ നമ്മളെ ശരിക്കും ഉപേക്ഷിക്കോ? നന്ദു ഇല്ലാതെ എനിക്ക് പറ്റില്ല. എന്നാലും അവൾ നമ്മളെ വേണ്ടെന്ന് വെച്ച് അവരുടെ കൂടെ പോയില്ലേ? നീതു സങ്കടത്തോടെ അനന്തുവിനെ നോക്കി. അവളെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വെപ്രാളത്തോടെ നീതുവിൻ്റെ കൈ പിടിച്ച് വേഗത്തിൽ അവർക്ക് പിന്നാലെ നടന്നു. അർജുൻ്റെ വീട്ടിൽ നിന്നും തിരികെ വരുമ്പോഴാണ് ബീച്ച് സൈഡിൽ മാരിയുമൊത്ത് സംസാരിച്ച് നിൽക്കുന്ന നന്ദുവിനെ കിഷോർ കണ്ടത്. ഒരു നിമിഷം ആ കാഴ്ച അയാളിൽ ഭയം ഉടലെടുത്തു. അന്ന് വീട്ടിൽ വന്നപ്പോൾ വെള്ളം ചോദിച്ചു വന്ന ആളാണെന്ന് നന്ദു കള്ളം പറഞ്ഞതാണോ? എന്തിനു വേണ്ടി? മാരീനി സത്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു കാണുമോ? അതുകൊണ്ടാണോ അവളൊന്നും പറയാതെ ഞങ്ങളിൽ നിന്നും അകന്നു മാറുന്നത്? അയാളുടെ ചിന്തകൾ ഭയത്താലും വെപ്രാളത്താലും കാടുകയറി ചിന്തിക്കാൻ തുടങ്ങി. അയാളുടെ കയ്യിൽ പിടിച്ച് സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുന്ന നന്ദുവിനെ അധിക നേരം കണ്ടു നിൽക്കാൻ അയാൾക്കായില്ല. മനസ്സ് നീറുന്നു, ശരീരം തളരുന്നു. ഒരു നിമിഷം അയാൾ സീറ്റിലേക്ക് ചാഞ്ഞു പോയി. എൻ്റെ ദൈവമേ, ഞാൻ എന്ത് ചെയ്യും? ഭദ്ര, അവളോട് ഞാൻ എന്ത് പറയും? നന്ദുവില്ലാതെ അവൾക്ക് പറ്റില്ല. നീയായിട്ട് ഞങ്ങൾക്ക് തന്ന മോളല്ലേ ദൈവമേ, ഞങ്ങളിൽ നിന്നും വേർപെടുത്തല്ലേ ദൈവേ, ഞങ്ങൾക്കത് താങ്ങാനാവില്ല. ഞങ്ങൾ ജീവിക്കുന്നത് പോലും അവൾക്ക് വേണ്ടി മാത്രമാണ്. ഇനിയും ഞങ്ങളെ സങ്കടപ്പെടുത്തല്ലേ. അയാൾ ആ നിമിഷം ഉള്ളുരുകി പ്രാർത്ഥിച്ചു. മക്കളില്ലാത്തവർക്ക് ദൈവം തന്ന വരദാനമാണ് നന്ദു. കിട്ടിയ അന്നു മുതൽ സ്വന്തം മോളായിട്ട് വളർത്തിക്കൊണ്ട് വന്നതാണ്. ആരോടും പറയാത്ത സത്യം അവൾ അറിഞ്ഞു കാണുമോ? എന്ത് പരീക്ഷണമാണ് എൻ്റെ ഈശ്വര. അയാൾ നെഞ്ചിൽ കൈവച്ചു പോയി.
അയാളുടെ ഉള്ളം പഴയ ഓർമ്മകളിലേക്ക് കുതിച്ചുപോയി. ആ രാത്രി സെക്കൻഡ് ഷോ കഴിഞ്ഞ് ഞാനും ഭദ്രയും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴാണ് കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു കൈക്കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ വണ്ടിക്കായി ഒരാൾ കൈനീട്ടിയതും ഞാനത് ശ്രദ്ധിക്കാതെ പോയെങ്കിലും ഭദ്രയുടെ വാക്ക് കേട്ട് ഞാൻ വണ്ടി നിർത്തി. നോക്ക് കിച്ചുവേട്ടാ, കൈക്കുഞ്ഞുമായി കോരിച്ചൊരിയുന്ന മഴയത്ത് നിൽക്കുന്നത് എന്താണെന്ന് ചോദിക്ക്. ഈ വഴിക്കധികം വാഹനങ്ങൾ വരാത്ത സ്ഥലമല്ലേ, നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയും ഇറക്കാം. വണ്ടി റിവേഴ്സ് എടുത്ത് അയാളുടെ അരികിലായി വണ്ടി വന്നു നിന്നു. വണ്ടി വന്നു നിന്നത് കണ്ടതും അയാളിൽ ആശ്വാസം നിറയുന്നത് അവർ അറിഞ്ഞു. എന്താ എന്താ പറ്റി, എന്താ ഇവിടെ നിൽക്കുന്നേ? കിഷോർ കാര്യമറിയാനായി ചോദിച്ചു. അയ്യാ, വഴിമാറി വന്നാച്ച്, ഒരു ഹെൽപ്പ് പണ്ണ മുടിയുമാ? കുളന്തേർക്ക് മഴ വീഴുന്നത് കുളന്തക്ക് ഏതാവത് ആയിടുമാന്ന് ഭയമാർക്ക്. ബസ് കിടക്കണ ഇടത്തിൽ ഡ്രോപ്പ് പണ്ണ മുടിയുമാ? പ്ലീസ് മാ, ഹെൽപ്പ് പണ്ണുങ്ക മാ. പെട്ടെന്ന് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു പോയെങ്കിലും കുഞ്ഞിൻ്റെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് അറിയാതെ തന്നെ അയാൾക്ക് മുന്നിൽ ഡോർ തുറന്നു. പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച അയാൾ കാറിലേക്ക് കയറി. കുറച്ചു ദൂരം പിന്നിട്ട് പോയെങ്കിലും കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ലായിരുന്നു. ഒടുവിൽ കുട്ടിയെ ഇങ്ങ് താ, ഞാൻ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഭദ്ര കുഞ്ഞിനായി കൈനീട്ടി. ആദ്യം അയാളൊന്ന് മടിച്ചുവെങ്കിലും കുഞ്ഞിൻ്റെ കരച്ചിൽ മാറുന്നില്ലല്ലോ എന്ന് ഓർത്തതും അയാൾ കുഞ്ഞിനെ ഭദ്രയുടെ കയ്യിലേൽപ്പിച്ചു. ഭദ്ര കുഞ്ഞിനെ ചേർത്ത് പിടിച്ചതും കുഞ്ഞിൻ്റെ കരച്ചിൽ കുറഞ്ഞു വരുന്നത് കിഷോർ അത്ഭുതത്തോടെ നോക്കുവായിരുന്നു. ഭദ്ര ഒരു നിമിഷം ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ശേഷം ആ കുഞ്ഞു നെറ്റിയിൽ അരുമയായി ഉമ്മ വെച്ചു. ഒരു കുഞ്ഞിനെ താലോലിക്കാൻ ഇതുവരെ ഭാഗ്യം കിട്ടിയിട്ടില്ലാത്ത ഭദ്രയുടെ ഉള്ളം തുടിച്ചു. ഭദ്ര കുഞ്ഞിനെ ഒന്നുകൂടി നെഞ്ചിലേക്ക് അമർത്തിപ്പിടിച്ചു. മഴയെ വകവെക്കാതെ കാർ മുന്നോട്ട് കുതിച്ചു പാഞ്ഞു. കാറിനുള്ളിൽ തിങ്ങിയ മൗനത്തെ ഭേദിച്ചുകൊണ്ട് കിഷോർ അയാളോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? മാരി, മാരിമുത്തു. എവിടെയാ സ്ഥലം? സേലന്താ അയ്യാ. ഇവിടെ എവിടെ വന്നതാ? ഇങ്ക് പക്കത്തിലൊരു കോവിലിருக்கு, അങ്കെ വന്നത്, കൊളന്തക്ക് നേർച്ചയിരുന്നത്. ഭാവഭേദം ഏതും കൂടാതെ കിഷോറിന്റെ ഓരോ ചോദ്യങ്ങൾക്കും അയാൾ മറുപടി പറഞ്ഞു. അതിൽ സംശയിക്കത്തക്കതായി അവർക്കൊന്നും തന്നെ തോന്നിയില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടലൊക്കെ നടന്നു. മെയിൻ റോഡിലെത്തിയതും അയാൾ വണ്ടി സൈഡാക്കി. അപ്പോഴേക്കും കുഞ്ഞ് ഭദ്രയുടെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങിയിരുന്നു. നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ നിന്നാ ബസ് കിട്ടും. ശരിങ്കയ്യ, റൊമ്പ നന്ദി, കൈകൂപ്പി പറഞ്ഞുകൊണ്ട് അയാൾ ഇറങ്ങാനായി ഡോറ് തുറന്നു. ആ ഭാഗം ചെളിയാണെന്ന് കണ്ടതും മറുസൈഡിൽ കൂടി ഡോറ് തുറന്നിറങ്ങിയതും ബാക്കിൽ നിന്ന് വന്ന ലോറി അയാളെ തട്ടിത്തെറിപ്പിച്ചതും ഒരുമിച്ചായിരുന്നു. കൺമുന്നിൽ കണ്ട കാഴ്ച വിശ്വസിക്കാനാവാതെ രണ്ടാളും തരിച്ചിരുന്നു. പിന്നെ തെറിച്ചു വീണ ആളെ ആൾക്കാരൊക്കെ ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്വേഷിച്ചു പോയാൽ കേസും കൂട്ടവുമൊക്കെ ഭയന്ന് കിഷോർ ഹോസ്പിറ്റലിൽ പോയിരുന്നില്ല. ആ കുഞ്ഞുമായി അവർ അവരുടെ വീട്ടിലേക്കായിരുന്നു പോയത്. അന്നു മുതൽ അവൾ ഭദ്രയുടെ മകളായിട്ടാണ് അവൾ വളർന്നത്. വളർന്നിട്ടും അവളോട് നീ ഞങ്ങളുടെ മകളല്ലെന്ന് പറയാൻ അവരുടെ സ്വാർത്ഥത അവരെ അനുവദിച്ചില്ല.
പിന്നെ അയാൾ ഞങ്ങളെ തേടി വന്നിട്ടേയില്ല. ഇപ്പോൾ വർഷങ്ങൾക്കിപ്പുറം അയാൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ആ കുട്ടിക്ക് വേണ്ടിയായിരിക്കും. ആലോചിക്കും തോറും കിഷോറിന് തല പെരുക്കുന്നത് പോലെ തോന്നി. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ വീട്ടിലേക്ക് പോയി. അമ്മ, ഞാൻ உன்னை பார்க்க வந்தது உன் வீட்டுக்கு தெரிய வேண்டாம். நான் சொன்னது நிஜந்தா. நீங்க பத்ரம்மாயோட குழந்தை கிடையாது. உங்க அப்பாவை எனக்கு தெரியும். அன்னைக்கு கோவிலிருந்து யாருக்கும் தெரியாம கூட்டிட்டு வந்தது. அன்னைக்கு உங்க அப்பாவோடு தான் லிஃப்ட் கேட்டேன். ஆனால் எனக்கு ஆக்சிடெண்ட் ஆயிடுச்சு. தலையில் அடிபட்டு மெமரி லாஸ் வந்துடுச்சு. இப்போது ரிக்கவர் ஆயிடுச்சு. உங்கள் அப்பாவை யோசிக்கும்போது ரொம்ப கஷ்டமாக இருக்குது. உங்களை பெற்ற அப்பாவுக்கு திரும்பி கொடுக்கறதுக்கு வந்தேன். உன்னை பார்த்து உன்கிட்ட பேசி உன்னை பெற்ற அப்பாவோடு சேர்த்து வைக்கலாம் யோசிச்சேன். ஆனால் நீ என்னை நம்ப தயாரில்லை. நான் சொல்கிறது போயதோன்னுச்சுன்னா பத்ரம்மா கிட்ட கேட்டு பாரு. அது உங்களால் முடியாதுன்னு எனக்கு தெரியும். ஆனால் எனக்கு வேறு வழி கிடையாது. நான் உண்மையை சொல்லிட்டேன். ബാക്കിയൊക്കെ ഉൻ ഇഷ്ടം. മാരി പറയുന്ന ഓരോ വാക്കും കേട്ട് തരിച്ചിരിക്കുകയാണ്. കണ്ണുകൾ പുഴ പോലെ ഒഴുകുന്നു. ഹൃദയം വിങ്ങുന്നു. ഞാൻ പപ്പയുടെയും അമ്മയുടെയും ആരുമല്ലെന്നോ അവരെൻ്റെ സ്വന്തമല്ലെന്നോ? നോ, ഞാൻ വിശ്വസിക്കില്ല. അവൾ അലറിക്കൊണ്ട് പറഞ്ഞു. നമ്പിയതാ ആകണോ? അതുതാ നിജം. യോസിക്കുമാ. പെത്ത അപ്പാവോടെ ഇരിക്കിറിയാ വളർത്തന അപ്പാ കൂടെ ഇരിക്കിറിയാന്ന്. ഇത് എന്നോട് നമ്പർ. യോസിച്ചതൊക്കപ്പുറം കോൾ പണ്ണ്. അവളുടെ കയ്യിൽ നമ്പർ വെച്ച് കൊടുത്ത് അയാൾ പറഞ്ഞു. ജീവറ്റ ശരീരം പോലെ അവൾ അവിടെ തറഞ്ഞിരുന്നു. ഒഴുകിയിറങ്ങുന്ന കണ്ണുകളെ അവൾക്ക് നിയന്ത്രിക്കാനായില്ല. വിദൂരതയിലേക്ക് നോക്കിയവൾ അങ്ങനെയിരുന്നു. മുറ്റത്ത് വണ്ടി നിൽക്കുന്ന ശബ്ദം കേട്ട് അടുക്കളയിൽ നിന്നും ഭദ്ര സിറ്റൗട്ടിലേക്ക് വന്നു. അവിടെ സോഫയിൽ തലയിൽ കയ്യും വെച്ച് കണ്ണടച്ച് ചാരിക്കിടക്കുന്ന കിഷോറിനെ കണ്ടതും ഭദ്ര പരിഭ്രമത്തോടെ അയാളുടെ അരികിൽ ചെന്നു. കിച്ചുവേട്ടാ, ഏട്ടനെന്താ അവിടെ തന്നെ ഇരുന്ന് കളഞ്ഞത്, വയ്യേ എന്ന് ചോദിച്ചുകൊണ്ട് അയാളുടെ നെറ്റിയിൽ തൊട്ടു. കരസ്പർശമറിഞ്ഞതും അയാൾ പതിയെ കണ്ണുകൾ തുറന്നു. കലങ്ങിയ കണ്ണുകൾ കണ്ട പരിഭ്രമം കൂടി വന്നു. എന്താ കിച്ചുവേട്ടാ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏട്ടൻ കരഞ്ഞോ? ഒരുതരം വെപ്രാളത്തോടെ അവൾ ചോദിച്ചു. അയാളില്ലേ ആ മാരി, അന്നിവിടെ വെള്ളം ചോദിച്ച് വന്നതല്ല, നമ്മളെ തേടി വന്നതാ. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബീച്ച് സൈഡ് അയാൾ നന്ദുവിനോട് സംസാരിക്കുന്നത് കണ്ടു. അയ്യോ, എന്നിട്ട് എൻ്റെ മോളെവിടെ? ഭദ്ര കരഞ്ഞു തുടങ്ങി. അയാൾ മുമ്പേ അവളോട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അയാൾ പോയതിൽ പിന്നെയാണ് നന്ദു നമ്മളിൽ നിന്നും അകലം പാലിച്ചതെന്നെനിക്ക് ഇപ്പോൾ തോന്നുന്നു. അവൾ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അവൾ വെറുക്കും അല്ലേ ഭദ്ര? ജന്മരഹസ്യം മറച്ചു വെച്ചതിന് അവളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുമല്ലോ എന്നോർക്കുമ്പോൾ മരിച്ചാ മതിയെന്ന് തോന്നിപ്പോവുകയാടാ. അയ്യോ, എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? നമ്മളാർക്കും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ലല്ലോ. കയ്യിൽ കിട്ടിയ കുട്ടിയെ സ്വന്തമായി കണ്ട് പൊന്നുപോലെ വളർത്തിയതല്ലേ? അങ്ങനെയുള്ള നമ്മളെ അവൾ വെറുക്കുമോ? അവൾക്ക് വെറുക്കാൻ പറ്റുമോ? ഞാൻ അവളുടെ അമ്മയല്ലേ, എന്നെ അവൾ വെറുക്കോ? ഭദ്ര സമനില തെറ്റിയ പോലെ പദം പറഞ്ഞുകൊണ്ടിരുന്നു.
ഭദ്ര, നമ്മളല്ല അവളുടെ പേരൻസ് എന്നറിഞ്ഞാൽ അവൾ എന്തായാലും അവളുടെ പേരൻസിനെ കുറിച്ച് നമ്മളോട് ചോദിക്കും. നമ്മൾ എന്ത് പറയും? ആ മാരി അവളോട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ആലോചിച്ചപ്പോൾ അയാൾക്ക് തല പൊട്ടിപ്പൊളിയെന്ന വേദന തോന്നി. സമയം വൈകുന്തോറും ഭദ്രയുടെ ഉള്ളിൽ ഭയം നിഴലിച്ചു. ഏട്ടാ, ഇതുവരെ നന്ദു വന്നിട്ടില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കൂ. ഇനി അവൾ അയാളുടെ കൂടെ പോയി കാണുമോ? ഭദ്ര വേദനയോടെ ചോദിച്ചു. അയാൾ കീശയിൽ നിന്നും ഫോണെടുത്ത് നന്ദുവിൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. അയാൾ അവളെ ദയനീയമായി നോക്കി. മോളുടെ ഫോണ് സ്വിച്ച് ഓഫാണ്. അയ്യോ എൻ്റെ മോൾ. അവർ നെഞ്ചത്തടിച്ചു. ഭദ്രെ, നീ ഒന്ന് സമാധാനപ്പെട്, ഞാൻ അർജുനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. പറഞ്ഞുകൊണ്ട് അയാൾ ഫോണെടുത്തു. ഇന്ന് കോളേജിൽ വെച്ചുണ്ടായ സംഭവം അവനെ അത്രയേറെ സന്തോഷിപ്പിച്ചിരുന്നു. നന്ദുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവൻ്റെ ഹൃദയം പ്രണയത്താൽ തുടിച്ചു. കളിയായിട്ട് കെട്ടിയതാണെങ്കിലും അവൾ ആ താലി സ്വീകരിച്ചു എന്നറിഞ്ഞപ്പോൾ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. അവൾ കെട്ടിപ്പിടിച്ച് ഒരായിരം ചുംബനങ്ങൾ കൊണ്ട് പൊതിയാൻ മനസ്സ് വെമ്പി. ചെറുപ്പം തൊട്ടേ ഞാൻ ആഗ്രഹിച്ച പെണ്ണ്, എൻ്റെ ഭാര്യ, താലിച്ചരടിനാൽ ചേർക്കപ്പെട്ട ബന്ധം, ആർക്കും പറിച്ചെറിയാൻ പറ്റാത്ത ബന്ധം. അവന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. അവളുടെ രൂപം മനസ്സിൽ കണ്ടുകൊണ്ടങ്ങനെ കിടക്കുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഫോൺ എടുത്തു നോക്കിയപ്പോൾ കിഷോർ അങ്കിൾ ആണെന്ന് കണ്ട് പെട്ടെന്നവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ഹലോ മോനെ. പരിഭ്രാന്തിയോടെയുള്ള അയാളുടെ സംസാരം കേട്ടു. അർജുൻ കട്ടിലിൽ നിന്നും എണീറ്റു. എന്താ എന്താ അങ്കിൾ, എന്തു പറ്റി? സൗണ്ട് എന്താ വല്ലാണ്ടിരിക്കുന്നേ? മോനൊന്ന് ഇവിടം വരെ വരുമോ? ആ വരാം. എന്താ അങ്കിൾ പ്രശ്നം? അവൻ വീണ്ടും ചോദിച്ചു. അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാം, മോൻ പെട്ടെന്നിങ്ങോട്ട് വാ എന്നും പറഞ്ഞ് കോൾ കട്ടായി. പിന്നെ ഒന്നും നോക്കിയില്ല. അർജുൻ ബൈക്കെടുത്ത് ഒറ്റ പോക്കായിരുന്നു. സിറ്റൗട്ടിൽ തന്നെ കാത്തു നിൽക്കുന്ന കിഷോറിൻ്റെ അടുത്തേക്ക് അർജുൻ ഓടി. എന്താ അങ്കിളെ, എന്താ പ്രശ്നം? എന്നോട് എന്തിനാ പെട്ടെന്നിങ്ങോട്ട് വരാൻ പറഞ്ഞത്? അത് മോനെ, നന്ദു ഇതുവരെ വന്നിട്ടില്ല. വൈകുന്നേരം വരുമ്പോൾ ബീച്ച് സൈഡ് ആ മാരിയുമൊത്തവൾ സംസാരിച്ച് നിൽക്കുന്നത് കണ്ടിരുന്നു. മാരിയോ? അയാൾ എന്തിനിപ്പോൾ വന്നു? ഇത്രയും കാലം അയാൾ എവിടെയായിരുന്നു? അറിയില്ല മോനെ, അയാൾ ഇത് രണ്ടാം തവണയാ അവളെ കാണുന്നത്. അങ്കിൾ എന്താ പറയുന്നത്? മുമ്പും അയാൾ അവളെ കാണാൻ ശ്രമിച്ചെന്നോ? എന്നിട്ട് അങ്കിൾ എന്നോട് പറഞ്ഞില്ലല്ലോ. അത് മോനെ, അത് ഞാൻ അത്ര കാര്യമാക്കിയില്ല. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കണ്ട് നന്ദുവിനോട് ചോദിച്ചപ്പോൾ അയാൾ വെള്ളം ചോദിച്ചു വന്നതാണെന്നാ പറഞ്ഞത്. അതുകൊണ്ട് കാര്യമാക്കിയില്ല. ഇപ്പോൾ തോന്നുന്നു അയാൾ അവളെ തേടി വന്നതാണെന്ന്. അയാൾ പറഞ്ഞു തീർന്നപ്പോഴേക്കും അവശനായിരുന്നു. അയാൾ പതിയെ സോഫയിലേക്കിരുന്നു. മോനെ, എനിക്ക് പേടിയാവുന്നു, നീയൊന്ന് അന്വേഷിക്കോ. അവളുടെ phone switch off. Okay uncle, ഞാൻ നോക്കാം. ഭദ്രമ്മ എന്തിയെ? അവളാകെ തളർന്നു കിടക്കുക. അങ്കിള് കൂടി തളർന്നാൽ എങ്ങനെയാ? ഭദ്രമ്മക്ക് ധൈര്യം കൊടുക്കേണ്ടത് അങ്കിളല്ലേ. ഒന്നും സംഭവിക്കില്ല അങ്കിൾ, ധൈര്യമായിരിക്കേ, ഞാൻ നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞ് അവൻ അവിടെ നിന്നും ഇറങ്ങി.
അവൻ നേരെ പോയത് ബാറിലേക്കായിരുന്നു. വേദന മറക്കാൻ അവൾ രണ്ടെണ്ണം അടിക്കാറുണ്ടെന്ന് അവനറിയാം. പക്ഷേ അവൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി. പിന്നെ അവൻ കിഷോർ അവളെ കണ്ടു എന്ന് പറഞ്ഞ ബീച്ചിലേക്ക് പോയി. അവൻ അവിടെ ആകമാനമൊന്ന് വീക്ഷിച്ചു. ആൾക്കാരൊക്കെ പോയി തുടങ്ങിയിരുന്നു. കടൽ തീരത്ത് വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്നവളെ കണ്ട് ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം മനസ്സിന് ആശ്വാസം തോന്നി. പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് കാര്യം പറഞ്ഞു. അങ്കിൾ പേടിക്കേണ്ട, ഭദ്രമ്മയോട് ധൈര്യമായിട്ടിരിക്കാൻ പറ. ഞാൻ അവളെയും കൂട്ടി അങ്ങ് വന്നോളാം. ഞാൻ അവളോട് എന്ത് എങ്ങനെയെന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കട്ടെ. ശരി മോനെ, എൻ്റെ മോളെ നോക്കിക്കോണേ. ഫോൺ പോക്കറ്റിലിട്ട് പാറി വീണ മുടി നേരെയാക്കി അവൾക്കടുത്തേക്ക് പോയി. പതിയെ അവളുടെ ചുമലിൽ കൈവച്ചു. കരസ്പർശമറിഞ്ഞതും അവൾ തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന അർജുനെ കണ്ടതും അവൾ അവിടെ നിന്ന് എണീറ്റു. അല്ല അർജുൻ, നീ എന്താ ഇവിടെ? ഞാൻ ഇവിടെ എന്താ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. നീ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് എന്തെടുക്കുവാ? തിരമാല എണ്ണുവാണോ? അവൻ്റെ സംസാരം കേട്ട് അവൾ പതിയെ ചിരിച്ചുകൊണ്ട് കടലിലേക്ക് ദൃഷ്ടിയൂന്നി.